ോ നിങ്ങളൊന്നും അറിഞ്ഞിട്ടില്ലേ കൊറേ ആൾക്കാരെ അറിഞ്ഞിട്ടില്ല ചോദിച്ചിട്ടുണ്ട് എത്താണ് നടക്കുന്നത് നാട്ടില് വന്നിട്ട് പറയാൻ സൗകര്യം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ നിങ്ങൾ സൗകര്യം ഉണ്ടായി പറഞ്ഞതാ പണി എത്തി നോക്കാൻ ഞാൻ പറ്റിത്തുന്നുണ്ടെട്ടോ കുഞ്ഞിട്ടിയെ എന്താണോ എല്ലാരും ഇങ്ങനെ അറിഞ്ഞോ അറിഞ്ഞോ ചോദിച്ചിട്ടുണ്ട് ജെല്ലോ ഞാൻ ഒന്നും അറിഞ്ഞില്ല പറഞ്ഞല്ലോ നിങ്ങളൊന്നും പറഞ്ഞല്ലാ ഇച്ചെല്ലാം പറഞ്ഞിട്ട് ചങ്ങാൻ്റെ അപ്പുണ്ണി ഓച്ച തത്ത മാതിരി പറഞ്ഞുതരും ആ െന്തോ കാര്യായിട്ട് നടക്കോണ്ട് ഞാൻ ചെന്ന ആൾക്കാർ ആൾക്കാര് വർത്താനൊക്കെ അറിഞ്ഞോ അറിഞ്ഞോ ചോദിച്ചു അരിഞ്ഞോ അരിഞ്ഞോന്നാണെങ്കിൽ അരിഞ്ഞോ അരിഞ്ഞോന്നല്ല ചോദിച്ചത് അറിഞ്ഞോ അറിഞ്ഞോന്നാണ് ഞാനൊന്ന് നോക്കട്ടെ ആ

പറഞ്ഞു കൊടുക്കേ ആ പോയി അറിഞ്ഞോ എന്ന് ചോദിച്ചതിന്റെ അർത്ഥം ചോദിച്ചോ എന്താണ് അതെ അറിയേണ്ടത് കേട്ടോ ജനങ്ങൾ ഒന്നാക്കി ജാമ് ജൂമ്മ് മറക്കാൻ പോവുക മനസ്സിലാകും കൊച്ചി പറഞ്ഞു തരൂ ഏടോ ജാം ജൂമിലാണോ പെണ്ണാളെ അനുബന്ധിച്ച് പിടുത്തം ഇട്ട് ഓഫർ കൊടുക്കണോ എപ്പോ ഇരുപത്തി അഞ്ചാം തീയതി തൊട്ട് മൂന്നാം തീയതി ഇമ്മാതിരി ഓഫർ ഞാനൊരു പറഞ്ഞിട്ടില്ലല്ലോ ചങ്കിപ്പോഴുള്ളത് ജാംജൂമിലാണ് പെരുന്നാളുടെ ഭാഗമായിട്ട് ഒരു ഈ പുത്തമിട്ട് ഓഫർ കൊടുക്കേണ്ടത് ഇരുപത്തഞ്ചാം തീയതി തൊട്ട് മൂന്നാം തീയതി വരെ അപ്പൊ ഓഫർ എന്താണെന്നുള്ള കാണിച്ചാൽ ശരി ജാംജൂ കുറുവറൈസിനൊക്കെ ഒരു കിലോന് വെറും നാൽപ്പത്തി രണ്ട് രൂപയ്ക്ക് നൂറ്റി നാപ്പത്തേന് മിൽക്ക് ബാഡൊക്കെ വരും നൂറ്റി പത്തൊൻപത് മുന്നൂറ്റി തൊണ്ണൂറ്റമ്പത് റുപ്പിന്റെ നൂറ്റലക്കൊക്കെ വരും ഇന്നൂറ്ററുപയ്മിന്റെ പാര രൂപയ്ക്ക് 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 സ്റ്റാർ പൗഡർ വെറും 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 ബൂസ്റ്റ് ഒക്കെ ഡിറ്റർജന്റ് ഹോജോന്റെ പത്ത് ലിറ്ററിന്റെ ബിരിയാണി പോട്ട് വെറും ആയിരത്തി രൂപയ്ക്ക് പേക്ക് തൊണ്ണൂറ്റൊമ്പത് ജോമോന്റെ പരിശീലി വെറും മുന്നൂറ്റി എമ്പത്തി ഒമ്പത് പേർക്ക് അപ്പൊ ഞങ്ങൾ ജാം ചുമതി വെടിക്കെട്ട് ഓഫറുകൾ നടക്കുന്നത് മലപ്പുറം കുന്നുമല കിഴക്കേതല കോഴിക്കോട് കൽപ്പറ്റ പെരിന്തൽമണ്ണ മേലാറ്റൂർ നിലമ്പൂര് അപ്പൊ മറേണ്ട ഈ ഓഫർ നടക്കുന്നത് ഇരുപത്തി അഞ്ചാം തീയതി മുതൽ മൂന്നാം തീയതി വരെ മാത്രമേ ഉള്ളൂ അപ്പൊ പെരുന്നാൾ ജോറാക്കണമെന്നുണ്ടെങ്കിൽ നേരെ വിട്ടോളി വിട്ടോ